നൗഫൽ ഖാനായിട്ടും കണക്ഷൻ തുടങ്ങിയത് ശേഷം 8 വർഷം കഴിഞ്ഞു. നൗഫൽ ഖാൻ്റെ വീടാണ് ഇന്ന് ഞങ്ങൾ ഹോം ടൂർ ചെയ്യാൻ പറ്റിയത്. ഈ വീട് ചെറിയ വീടാണ്, എല്ലാവർക്കും ഇഷ്ടമാവുന്ന ചെറിയ വീടാണ്. 8 സെന്റിൽ 1700 Sqft 4 bedroom ഉണ്ട്. ലിവിങ്ങും ഡൈനിങ്ങും കിച്ചണും എല്ലാ സൗകര്യവും ഉണ്ട്. 34 ലക്ഷം രൂപ നമുക്ക് മുപ്പത് സ്ട്രക്ചറിൻ്റെ കോസ്റ്റ് വന്നിട്ടുണ്ട്. ഇന്റീരിയർ മുപ്പത് കുറച്ചൊരു അടിപൊളി ചെയ്തുകൊണ്ട് ഒരു 10 ലക്ഷം അഡീഷണൽ വന്നിട്ടുണ്ട്. അങ്ങനെ 44 ലക്ഷം രൂപക്കാണ് ഈ വർക്ക് തീർത്തിട്ടുള്ളത്. ഞാൻ നൗഫൽ ഖാൻ അതിൻ്റെ ഇടയിൽ നിർത്തി പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, അതിൻ്റെ അടുത്ത് നിർത്താനുള്ള കാരണം എന്താ വെച്ചാൽ, ഞങ്ങൾ 8 വർഷമായിട്ട് കൊളാബറേഷനിലാണ് വർക്ക് എടുക്കുന്നത്. നൗഫൽ ഖാൻ്റെ ഞങ്ങൾ കോവോ ചെയ്ത മുഴുവൻ പ്രൊജക്റ്റിൻ്റെ കർട്ടൻ വർക്ക് എടുക്കുന്നത് നൗഫൽക്കാണ്. അതുപോലെ തന്നെ നമ്മുടെ ക്ലയൻസിന് വേണ്ടിയുള്ള എല്ലാ ബെഡ്സും സപ്ലൈ ചെയ്യുന്നത്, ബെഡ് സപ്ലൈ ചെയ്യുന്നത് നൗഫൽക്ക. അപ്പോൾ അതിനെക്കുറിച്ച് നൗഫൽഖാനെ പറയും. ഏതാ നമ്മൾ കർട്ടൻ എല്ലാം ചെയ്യുന്നുണ്ട് മുഴുവൻ?
ഞാൻ കർട്ടൻ ചെയ്യുന്നുണ്ട്. കർട്ടൻ ഡീഡക്കർ ഏഷ്യമെൻസ് എന്ന ബ്രാൻഡിലാണ് ചെയ്യാറുള്ളത്.
ഓക്കെ
ഒരു ബജറ്റ് ഓറിയന്റഡ് ആയിട്ടുള്ള അൾട്രാ പ്രീമിയം സെഗ്മെന്റ് ആയിട്ടുള്ള കർട്ടൻസും ചെയ്യാറുണ്ട്.
ഓക്കെ.
പിന്നെ മാട്രസ് ആണ് പിന്നെ അടുത്ത ഇത് വരുന്നത്. മാട്രസ് മെയിനായിട്ട് ചെയ്യുന്നത് MM ഫോം, സ്പ്രിംഗ് ഫിറ്റ്, ശോഭ, ഇങ്ങനെ കുറേ ബ്രാൻഡുകളാണിത്.
ഒരുവിധം ആർക്കിടെക്ട്സിന്റെ വർക്കുകളൊക്കെ എടുത്തിട്ടുണ്ട്.
ഒരുവിധ ആർക്കിടെക്ട് ഇപ്പോൾ Sabeer Saleem sir, Brijesh Ajal sir, Babu Cherian sir site
ഏതൊക്കെ ലീഡിങ് ആർക്കിടെക്ട്സിന്റെ വർക്ക് എടുത്തിട്ടുള്ളത്? അവരെ വർക്കൊക്കെ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ബ്ലൂ ക്ലൈൻ്റ് വർക്ക് ഉണ്ട്, സബീർ സാറ് സൈറ്റ് ഉണ്ട്. ഏകദേശം 10-15ഓളം സൈറ്റ് ഇപ്പോൾ ഓൺ ഗോയിങ് പ്രൊജക്ട് ഉണ്ട്.
ഓക്കെ, ഇത് ശരിക്കും പെയ്ഡ് ഷൂട്ടൊന്നുമല്ല, അദ്ദേഹം പ്രൊഫഷണൽ ആയിട്ട് ചെയ്യുന്ന ആളായതുകൊണ്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരികയാണ്. മാത്രമല്ല നമ്മുടെ സൈറ്റിൽ മൂപ്പരാണ് സ്ഥിരമായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരം റിക്വയർമെന്റ്സ് ഉണ്ടെങ്കിൽ മൂപ്പരായിട്ടൊന്ന് കണക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഫുൾ വീഡിയോസ് ഒന്ന് കാണാം. അപ്പോൾ നമ്മൾ ഹോം ടൂർ സ്റ്റാർട്ട് ചെയ്യാണ്. ചെറിയ വീടാണ്. 34 ലക്ഷം സ്ട്രക്ചറിനും 10 ലക്ഷം രൂപയാണ് ഇന്റീരിയറിനും കോസ്റ്റ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ വർക്കിംഗ് കോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം സ്ക്വയർ ഫീറ്റിന് 1800 to 2000 വരുന്നത്. അത് 1000 സ്ക്വയർ ഫീറ്റിൻ്റെ ചാർജ് 18 ലക്ഷം രൂപയാണ്. 2000 സ്ക്വയർ ഫീറ്റ് ആകുമ്പോൾ ഇൻറ്റു 1800 വരും. 1800 to 2400 വരെ സ്ക്വയർ ഫീറ്റിന് റേറ്റ് പോകാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വർക്കിന് താല്പര്യം ഉണ്ടെങ്കിൽ ഇതിന് നമ്പർ ഞാൻ അടിയിൽ കൊടുക്കാം, അവരെ കോൺടാക്ട് ചെയ്താൽ മതി. ചെറിയ വീട്, വളരെ കുഞ്ഞു വീടുകൾ നല്ല അടിപൊളിയായിട്ട് 3D ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ അതിൻ്റെ പ്ലാനൊക്കെ വൃത്തിക്ക് ചെയ്യുന്ന ടീമാണ്. അവരുടെ നമ്പർ നമ്മൾ അടിയിൽ കൊടുക്കുക. അപ്പോൾ ഈ വീടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ വീട് സ്ലോ പ്രൂഫാണ് കൂടുതൽ. നിങ്ങൾക്ക് സിറ്റ് ഔട്ട് ഉണ്ടോ, വളരെ സിമ്പിളായിട്ട് സ്ലോ പ്രൂഫ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ചെയ്ത ട്രിക്ക് എന്താ വെച്ചാൽ, സാധാരണ ഈ സ്ലോ പ്രൂഫ് എല്ലാവരും ഇങ്ങനെ കൊടുക്കാറുണ്ട്. പക്ഷേ ഈ സ്ലോ പ്രൂഫിന് അവർ നേരെ മുകൾക്ക് കയറ്റി. എന്നിട്ട് എന്ത് ചെയ്തു, ലിവിങ്ങിൻ്റെ ആ ഭാഗം കൂടി കൊണ്ടുപോയിട്ട് അവിടെ നിർത്തിയത്. ആ ലിവിങ്ങിൻ്റെ ഭാഗം നിർത്തുന്ന അവിടെയാണ് ഈ ബാത്റൂമിൻ്റെ സ്ലാബ് ഫ്ലാറ്റാക്കി നിർത്തിയിട്ടുള്ളത്. അപ്പോൾ എന്ത്, ലിവിങ് നമുക്ക് ഡബിൾ ഹൈറ്റ് കിട്ടി കംപ്ലീറ്റ് സ്ലോപ്പ് റൂഫിൽ തന്നെ. ഇനി ഇവിടെ ട്രിക്സ് എന്താ വെച്ചാൽ, ഒരു അടിപൊളി ട്രിക്സ് എന്ന് വെച്ചാൽ ഫ്രണ്ടിൽ ബാത്റൂം വന്നു. ഫ്രണ്ടിൽ ബാത്റൂം വന്നപ്പോൾ നമ്മുടെയൊക്കെ ആദ്യം പറയും അത് പ്ലാനിൽ മാറ്റാൻ പറയും. എന്നാൽ ഇവിടെ അതേപോലെ നിലനിർത്തി. ഇത് ബെഡ്റൂമാണ്, ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തു. അത് മുകളിലും ബാത്റൂം ഉണ്ട്, അത് ആ ബെഡ്റൂം അറ്റാച്ച് കൊടുത്തു. പക്ഷേ ഇവിടെ ചെയ്തൊരു ട്രിക്സ് എന്താ വെച്ചാൽ, ഈ ചുമരിനെ 20 സെൻറ്റിമീറ്റർ ഉള്ളിലോട്ട് വലിച്ചിട്ട് പടുത്തു, ഒരു ചെറിയ ഹോളോ ബ്രിക്സ് കൊണ്ട് പടുത്തു. അതിനുശേഷം എന്ത് ചെയ്തു, ആ പൈപ്പ്സ് കംപ്ലീറ്റ് അതിലിറക്കി. എന്നിട്ട് ആ പൈപ്പിന് ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കംപ്ലീറ്റ് ജാളി കൊടുത്തു. ജാളി കൊടുക്കുമ്പോൾ തറ നമുക്കറിയാം, തറ എന്ത് ചെയ്യാൻ കരിങ്കല്ലേക്ക് കയറാം. അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്ത് വരുമ്പോൾ ഇവിടെ ഹൈഡ് ചെയ്യാൻ പറ്റില്ല. ഇവിടെ ഹൈഡ് ചെയ്യാൻ വേണ്ടി നല്ലൊരു പ്ലാന്ററി ബോക്സും ചെയ്ത് അവിടെ നല്ല രീതിയിൽ പ്ലാന്റും വെച്ചു. അങ്ങനെ ചെയ്തതോടുകൂടി എന്തായി, നമുക്ക് ഫ്രണ്ടിലെ ബാത്റൂം വളരെ ക്ലിയർ ആക്കി ചെയ്യാൻ പറ്റി. ഞാൻ ഇത്ര വൃത്തിയായിട്ട് പറയണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ സിറ്റൗട്ട് കയറി കഴിഞ്ഞാൽ സിറ്റൗട്ട് വളരെ സിമ്പിളായിട്ടുള്ള സിറ്റൗട്ടാണ്. സ്റ്റെപ്പിൽ ഗ്രാനൈറ്റ് കൊടുത്തിട്ടുണ്ട്, നല്ല ഗ്ലോസി ടൈല് കൊടുത്തിട്ടുണ്ട്. സാധാരണ ചെയ്യുന്നതിന് മാറ്റമായിട്ട് രണ്ട് രീതി നല്ല ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. ഒരു സിമ്പിൾ സ്ക്വയർ ഫില്ലറാണുള്ളത്, രണ്ട് ചെയർ ഉണ്ട്, ഒരു പ്ലാന്റ് ഉണ്ട്. സിമ്പിളായിട്ടുള്ള മെയിൻ ഡോറാണ്. ഇത് ഒരു സാധാരണക്കാർ നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന രൂപത്തിലുള്ള ഒരു സിമ്പിൾ പ്ലാനാണ്. അപ്പോൾ നമ്മൾ ഇന്ത്യയുടെ കാഴ്ചകൾ കാണാൻ പോവാണ്. നേരത്തെ പറഞ്ഞ 1700 സ്ക്വയർ ഫീറ്റിലാണ് ഇതെല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ലിവിങ്ങിൻ്റെ കാഴ്ച തന്നെ കാണാൻ നല്ല സിമ്പിളായിട്ടുള്ള ലിവിങ് ആണ്. എന്നാൽ നമുക്ക് 6 പേർക്ക് സുഖമായിട്ട് ഇരിക്കാൻ പറ്റും. കർട്ടൻ്റെ വർക്കാണ് മൂപ്പര് ചെയ്യുന്നത്. ഓരോ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കർട്ടൻസ് ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ഒരു ഫ്ലവറൊക്കെ ഉള്ള രീതിയിലുള്ള കർട്ടനാണ് ഇവിടെ അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഇതിലേറ്റവും എടുത്ത് പറയേണ്ടത് ഈ സ്റ്റെയറിൻ്റെ ഡിസൈനാണ്. ഈ സ്റ്റെയർ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ സ്റ്റെയറാണ്. സാധാരണ സ്റ്റെയറിൽ എന്ത് ചെയ്യും, ഇവിടെ ഒരു ചുമരിങ്ങനെ ഫുള്ളായിട്ടും വരും. അത് വന്നോടുകൂടി എന്തായി, നല്ലൊരു കൺജക്ഷൻ നമുക്ക് ഫീൽ ചെയ്യും. ആ സ്റ്റെയർ മൂപ്പരെടുത്തിട്ട് ഡിലീറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്തു, ഈ സ്ലോപ്പ് റൂഫിൽ നിന്ന് മാച്ചാക്കി ഒരു സ്ലോപ്പ് ബീം മുകളിലത്തെ ബീമുമായിട്ട് കണക്ട് ചെയ്ത് കൊടുത്തു. നല്ലൊരു ഐഡിയ ആണ് അപ്ലൈ ചെയ്തിട്ട്. അതോടുകൂടി എന്താ ചെയ്യും, ഈ ചെറിയ ലിവിങ് ഏരിയ നമുക്ക് വലിയൊരു ലിവിങ് ഏരിയ ആയിട്ട് ഫീൽ ചെയ്തു. സത്യം പറയില്ല, കാരണം വളരെ ഇടുങ്ങിയ പ്ലാൻ ആകുമായിരുന്നു ഇവിടെ എന്ത് ആ ചുമര് വന്നിരുന്നെങ്കിൽ. ആ ചുമര് വളരെ തന്ത്രപരമായി ഒഴിവാക്കിയോണ്ട് എന്തായി, വളരെ നല്ലൊരു പ്ലാനായിട്ട് മാറി. ഇനി ഇതിന് ഇൻഡസ്ട്രിയൽ സ്റ്റെയറാണ്, പക്ഷെ നമുക്കൊരു കോൺക്രീറ്റ് സ്റ്റെയറിനെ ഫീലേ വരുള്ളൂ. കംപ്ലീറ്റ് വുഡ് കൊണ്ടാണ് പൊതിഞ്ഞു എന്ന് തന്നെ പറയാൻ പറ്റും. നമുക്കെന്ത് രണ്ട് രീതിയിലാണ് തേക്ക് ഉപയോഗിച്ചിട്ടുണ്ട്, വാഗമരം ഉപയോഗിച്ചിട്ടുണ്ട്, ഇൻഡസ്ട്രിയലിൻ്റെ ഹാൻഡ് റെയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കയറി വരുമ്പോൾ തന്നെ നല്ല കാഴ്ച തരുന്ന ഒരു സ്റ്റെയറാണിത്. ഇതിന് തൊട്ടടുത്ത് നമ്മൾ മുകളിൽ പറഞ്ഞ എക്സ്റ്റീരിയർ ഡിസൈൻ പറഞ്ഞ ബാത്റൂം വരുന്നത്. അതിൻ്റെ ഈ ഭാഗത്ത് നിന്ന് വാഷ് ബേസിൻ ഡിസൈൻ ഉണ്ട്. ഇവിടെ വാൾപേപ്പറാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. നല്ലൊരു മിററും ബേസിനും സ്റ്റോറേജ് ഏരിയ ഉണ്ട്. ഇനി ഇങ്ങോട്ട് വന്ന് ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്. അതിന് മുന്നേ ഈ ഒരു ഭാഗത്താണ് ഡൈനിങ് ഏരിയ വരുന്നത്. ഡൈനിങ് ഏരിയയിൽ സംഭവിച്ചതെന്ന് വെച്ചാൽ ഡൈനിങ് ഏരിയയിൽ നിന്ന് ഇവിടെ ബീം വന്നിട്ട് കുറച്ചുകൊണ്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഈ എക്സ്റ്റെൻഡ് പിന്നീട് എക്സ്റ്റൻഷൻ വന്നതാണ്. അവിടെ നല്ല രീതിയിൽ എന്ത് കർട്ടൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ നല്ല രീതിയിൽ 8 സീറ്ററിൻ്റെ ഒരു ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു വെറൈറ്റി കർട്ടൻ തന്നെ ഇവിടെ അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കൊരു 2 ബെഡ്റൂമാണ് ഗ്രൗണ്ട് ഫ്ലോറിലുള്ളത്. ഫസ്റ്റ് ഈ ബെഡ്റൂം ഒന്ന് നോക്കാം. ഈ ബെഡ്റൂമും ബെഡിന് ഞാൻ നേരത്തെ പറഞ്ഞു ഇതിൻ്റെ കോസ്റ്റ് കുറക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പ്ലൈവുഡിൻ്റെ ബെഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം കോസ്റ്റ് വരും. പക്ഷേ ഇവിടെ നിന്ന് ഒരു കസ്റ്റമൈസ്ഡ് ബെഡാണ് ചെയ്തിട്ടുള്ളത്, കോസ്റ്റ് കുറക്കാൻ പറ്റി. ഇവിടെയും നല്ല രീതിയിലുള്ള കർട്ടൻസ് യൂസ് ചെയ്തിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള ബെഡാണ്. വാർഡ്രോബിൻ്റെ യൂണിറ്റ് കുറച്ചിട്ടുണ്ട്. 3 ഡോർ വാർഡ്രോബാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ എക്സ്പെൻസ് കുറക്കാൻ പറ്റും. ഡബിൾ ഹൈറ്റിൽ ചെയ്തിട്ടുണ്ട്. ഒരു മിറർ യൂണിറ്റ് ഇതിനെ അറ്റാച്ച് ചെയ്ത് തന്നെ ചെയ്തിട്ടുള്ളത്. ബാത്റൂമിൻ്റെ കാഴ്ച കൂടെ ഒന്ന് കാണാം.
ഇനി ഇതിൽ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത് സ്റ്റെയറിൻ്റെ ഈ ഒരു ഭാഗത്ത് നിന്ന് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമാണ് ശരിക്കും മാസ്റ്റർ ബെഡ്റൂമായിട്ട് വരുന്നത്. ഇതിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഭാഗത്ത് രണ്ട് ടൈപ്സ് ഓഫ് വാർഡ്രോബാണ്. ഒന്ന് വുഡിൻ്റെ ഫിനിഷും ഒന്ന് ഗ്ലോസി മൈക്കാണ് വരുന്നത്. സിമ്പിളായിട്ടുള്ളൊരു ഓപ്പൺ സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. മിറർ യൂണിറ്റിന് വേണ്ടി സെപ്പറേറ്റ് സംഭവം കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബെഡ് അവർ പർച്ചേസ് ചെയ്ത് തന്നെയാണ്, കർട്ടൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കിച്ചണാണ് കാണാനുള്ളത്. കിച്ചൺ കുറച്ചും കൂടി കോസ്റ്റ് കുറച്ച് ചെയ്ത ഒരു കിച്ചണാണ്. അതിനെന്താ ഉപയോഗിച്ചെന്ന് വെച്ചാൽ ഗ്രാനൈറ്റ് തന്നെയാണ് ഇതിൻ്റെ ടോപ്പിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് ഉണ്ട്. അതായത് സി ടൈപ്പ് സ്റ്റോറേജ് കൊടുത്തു. ഇവിടുത്തെ സ്റ്റോറേജൊക്കെ അടി മുതൽ മുകൾ വരെ കൊടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജിനായിട്ട് പ്രത്യേകിച്ച് സ്പേസ് ഉണ്ട്, ഓപ്പണിംഗ് സ്റ്റോറേജ് ഉണ്ട്, ഓവൻ വെക്കാനുള്ള സ്ഥലമുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തും ഫുൾ ഹൈറ്റിലില്ലെങ്കിലും ഒരു ഡബിൾ ഹൈറ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഗ്രാനൈറ്റ് ഡബിൾ ഉരുട്ടിയിട്ട് നല്ല വൃത്തിക്ക് തന്നെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് സിങ്കും ഇലക്ട്രിക്കൽ ചിമ്മിണിയും കാര്യം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയും ചിമ്മിണി ആയതുകൊണ്ട് ഈ ഒരു ഭാഗത്തും സ്റ്റോറേജ്, മാക്സിമം സ്റ്റോറേജ് ഉള്ള ഒരു കിച്ചൺ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് കാണാനുള്ളത് ഇതിൻ്റെ ഈ കിച്ചൺ അത്യാവശ്യം നല്ല സൈസ് ഉള്ളതുകൊണ്ട് കിച്ചൻ്റെ സൈസ് എന്ന് പറയുമ്പോൾ ഏകദേശം 4.5 മീറ്റർ 3.50 വരുന്നുണ്ട്. ഈ ഒരു ഡൈനിങ് ഏരിയ ഇവിടെ ചെറിയൊരു ഡൈനിങ് സ്പേസും കൂടി ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും കൂടി അവർ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ കാഴ്ചകൾ. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിൻ്റെ കാഴ്ചകളൊന്ന് കാണാം. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടാണ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യണത്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് അവരെന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചു, അപ്സ്റ്റെയറിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചു എന്നാണ് ഇനി നമ്മൾ പറയാൻ പോണത്. ഈ സ്റ്റെയറിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ സ്റ്റെയറിന് നമുക്ക് സാധാരണ ഒരു ലാൻഡിങ് ഉണ്ടാവുള്ളൂ. ഈ ഒരു ലാൻഡിങ്ങിന് എൽ ഷേപ്പ് കൊടുത്തിട്ട് പിന്നീട് രണ്ട് സ്റ്റെപ്പ് കയറിയിട്ട് ഇവിടെ ഒരു ലാൻഡിങ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ജസ്റ്റ് നമുക്ക് റൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തതാണ്. പക്ഷെ അത് സ്റ്റെയറിന് ഭയങ്കരമായിട്ടുള്ള ബ്യൂട്ടി നൽകുന്നുണ്ട്. പിന്നീട് നമ്മൾ രണ്ട് സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ ഇതാണ് ഞാൻ പറഞ്ഞത്, ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഒരു വീടാണ് നിങ്ങൾ പ്ലാൻ ചെയ്ത് സ്ക്വയർ ഫീറ്റ് കുറയ്ക്കന്നെ വേണം. ഇത് 1700 സ്ക്വയർ ഫീറ്റാണ്. ഇതിന് മുകളിൽ രണ്ട് ബെഡ്റൂം നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി ആകെ എന്താ ഈ ചെറിയൊരു ഹാളിൽ ചെറിയൊരു പാസേജ് മാത്രമേ മുകളിൽ ചെയ്തിട്ടുള്ളൂ. പിന്നെ എന്തുണ്ട്, സീൻ ബിലോ ലിവിങ് ഡൈനിങ്ങിൻ്റെ സീൻ ബിലോ ഉണ്ട്, സ്റ്റെയറിൻ്റെ ലിവിങ്ങും ഡബിൾ ഹൈറ്റിൽ കൊടുത്തിട്ടുണ്ട്, രണ്ടും കൊടുത്തിട്ടുണ്ട്. പക്ഷേ എന്ത് ഹാളിൻ്റെ ഏരിയ, മുകളിൽ വരുന്ന ഹാളിൻ്റെ അല്ലെങ്കിൽ അപ്പർ ലിവിങ്ങിൻ്റെ ഏരിയ വളരെ കുറച്ചു എന്നുള്ളതാണ് അതിൽ പറയാനുള്ളത്. അപ്പോൾ അത് രണ്ടും കുറച്ച് സമയത്ത് നമുക്ക് ഏരിയ എന്ത് ചെയ്തു, 4 ബെഡ്റൂമുള്ള ഒരു വീട് 1700 സ്ക്വയർ ഫീറ്റിൽ നിർത്താൻ കഴിഞ്ഞു. എന്നാൽ എന്താ പറഞ്ഞാൽ 34 ലക്ഷത്തിൽ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. ഇനി നമുക്കിതിലെ ഒരു ബെഡ്റൂം ഒന്ന് നോക്കാം. ഈ ഒരു ബെഡ്റൂം കസ്റ്റമൈസ്ഡ് ബെഡാണ്. അത് ഇൻറ്റീരിയർ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ ഫുള്ള് പ്ലൈവുഡിൻ്റെ ബെഡ് ചെയ്യുമ്പോൾ എക്സ്പെൻസ് കൂടും. ഇത് ജസ്റ്റ് എന്ത് ചെയ്തു, ഒരു കസ്റ്റമൈസ്ഡ് ബെഡ് പർച്ചേസ് ചെയ്തതാണ്. അതേപോലെ തന്നെ ചിലവ് കുറക്കാൻ അവർ ചെയ്ത സംഭവം എന്താ വെച്ചാൽ വാർഡ്രോബിൻ്റെ ഹൈറ്റ് എന്ത് ചെയ്തു, സാധാരണ നമ്മൾ മുകളിൽ വരെ പോണത് ഒരു ഹൈറ്റിൽ 2.10 ഹൈറ്റിൽ ലിമിറ്റ് ചെയ്തു.
അതിൽ തന്നെ മിറർ അപ്ലൈ ചെയ്തു. ഈ ജസ്റ്റ് ഒരു ഗ്ലോസി മൈക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്. സിമ്പിൾ ആയിട്ടുള്ള ബെഡും കർട്ടനൊക്കെ ചെയ്തിട്ടുണ്ട്. നൗഫൽഖാൻ്റെ കർട്ടൻ, നൗഫൽഖാൻ മെയിൻ നമ്മൾ ഏകദേശം നൗഫൽഖാൻ്റെ കൂടെ ക്ലബ് ചെയ്തിട്ട് എനിക്ക് തോന്നുന്നത് 8 വർഷമായി. നമ്മുടെ കംപ്ലീറ്റ് COVO Architecture curtain ചെയ്യുന്ന നൗഫൽക്കാണ്. അപ്പോൾ അതുകൊണ്ട് മൂപ്പര് വീട്ടിൽ എന്താ വെച്ചിട്ട് ഓരോ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളറുകളും മെറ്റീരിയൽസും എന്ത് ചെയ്ത് കർട്ടനിൽ യൂസ് ചെയ്തിട്ടുണ്ട്. സ്ലോപ്പ് റൂഫാണ് കൊടുത്തിട്ടുള്ളത്. സീലിംഗ് ഓടുകളും സാധാ റൂഫ് ടൈലും ഉപയോഗിച്ചിട്ടുള്ള സ്ലോപ്പ് റൂഫാണ് കംപ്ലീറ്റ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പാസേജിലോട്ട് തന്നെ എത്തുക. രണ്ട് ഭാഗത്തും സീൻ ബിലോകളുണ്ട്. ജസ്റ്റ് നമുക്ക് വരുന്ന ഇവിടെ ഒരു കിഡ്സ് ബെഡ്റൂമാണ്. നല്ല സിമ്പിളാക്കി ചെയ്ത ഒരു ബെഡ്റൂമാണ്. ഇതും സ്ലോപ്പ് റൂഫ് തന്നെയാണ്. സ്ലോപ്പ് റൂമിൽ ചെല്ലുമ്പോൾ നമുക്ക് ഒന്നും കൂടി ഒരു ഫീല് കിട്ടുന്നുണ്ട്, നല്ല ഹൈറ്റ് ഉള്ളതുകൊണ്ട്. പക്ഷെ കംപ്ലീറ്റ് എയർ ടൈറ്റ് ആയിട്ടുണ്ട്. എന്ത് ചെയ്തിട്ടുണ്ട്, AC-യും ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ കർട്ടൻ വേറൊരു ടൈപ്സ് ഓഫ് കർട്ടനാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ കസ്റ്റമൈസ്ഡ് ബെഡ് വാങ്ങിച്ചിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള ഒരു ഫ്ലോർ ടൈലും ഈ ഒരു ഭാഗത്താണ് വാർഡ്രോബ് ഉള്ളത്. അതിന് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗ്ലോസി മൈക്കിയും ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. മിറർ ഇതിന്മേ തന്നെ അപ്ലൈ ചെയ്തിട്ടുള്ള ഒരു മിറർ യൂണിറ്റാണ് ചെയ്തിട്ടുള്ളത്. ഇത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. മറ്റേ ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അപ്പോൾ ഈ 1500 Sqft രണ്ടും അറ്റാച്ച്ഡ് ബാത്റൂമോട് ആണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഈ വീടിൻ്റെ ഡീറ്റെയിൽസിൽ പറയാനുള്ളത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യാം. Okay, thank you.